ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഗായ്സ്, ഇന്ന് നമ്മൾ എന്റെ കയ്യിൽ എത്ര നറൂട്ടോ കാർഡ് ഉണ്ടെന്ന് നമ്മളിന്ന് നോക്കാൻ പോവുകയാണ്. യാ ബയോ, എന്റെ കയ്യിൽ ഏകദേശം ഒരു 84 എണ്ണം കാണും. അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. പിന്നെ ഇതിൽ ചിലത് ഇന്ന് വാങ്ങിച്ചാണ്, ചിലത് ഇന്നലെ വാങ്ങിച്ചാണ്, അങ്ങനെ ഇട്ടാണ് ഗായ്സ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. നരുട്ടോ കാർഡിന്റെ എണ്ണം എനിക്ക് 84 ആണെന്നാണ് തോന്നുന്നത്. ഓക്കെ, പിന്നെ ഈ വീഡിയോയിൽ ഞാൻ ഇന്ന് വേറെ ഡ്രാഗൺ ബോൾസിന്റെ കാർഡ്, പോക്കിമോന്റെ കാർഡ് ഇതെല്ലാം കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം ഗായ്സ്. ഇതാണ് ഞാൻ നരുട്ടോ കാർഡ് കളക്ട് ചെയ്യാൻ വെക്കണ പെട്ടി. എന്റെ പെട്ടി, എന്റെ പെട്ടി, എന്റെ പെട്ടി, എന്റെ പെട്ടി കിട്ടി. അപ്പോൾ നമുക്കിനി എന്റെ പെട്ടി വെച്ച് നമുക്ക് വീഡിയോ എടുക്കാം. ബാ. ഞാൻ എന്റെ ട്രൈപ്പോഡൊന്നും ഇല്ല ഗായ്സ്.
അവക്കൊന്ന് സംസാരിക്കണം.
ഗായ്സ്, അപ്പം നമുക്കില്ലേ, നമുക്ക് തുടങ്ങാം. ബാ, നമ്മൾ നറൂട്ടോ കാർഡിനെ മടിയിലെടുത്ത് വെക്കുന്നു. ഫസ്റ്റ് നമുക്ക് പോക്കിമോൻ തുടങ്ങാം. പോക്കിമോൻ എന്റെ കയ്യിലുള്ളത് ഏഴെണ്ണമാണ്. VLP കാർഡ്സാണ്. VLP packets എന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ ഇത് വാങ്ങിയതാണ്, പക്ഷേ എനിക്കിത് കളിക്കാറില്ല. ഇതാണ് നമ്മുടെ ഞാൻ വീഡിയോ എടുക്കട്ടെ. VLP കാർഡ്സാണ് ഇതിനകത്തുള്ളത്. ഇത് ഫസ്റ്റ് നമ്മളുടെ ഏതോ ഒരു പോക്കിമോനാണ്, അറിയാവുന്നൊരു കമൻറ്റ്. ഇതാ വേറൊരു പോക്കിമോനുണ്ട്, പിന്നെ വേറൊരു പോക്കിമോനുണ്ട്, പിന്നെ വേറൊരു ഡ്രാഗണുണ്ട്, പിന്നെ ടീം ഡ്രാഗൺ പറയും ഒരു റെയിൻബോ കാർഡും ഉണ്ട് കണ്ടോ. പിന്നെ അതിനെക്കാട്ട് വേറൊരു ബീസ്റ്റ് സാധനമുണ്ട്. ഇത്രയാണ് എന്റെ ഇതിനകത്ത് വരുന്നത്. ഓക്കെ, ഇതാണ് എന്റെ കയ്യിലുള്ള പോക്കിമോൺസ്. ഏഴ് പോക്കിമോൺ കാർഡാണ് എന്റെ കയ്യിലിരിക്കുന്നത്. ഒരു ഏഴെണ്ണേ ഉള്ളൂ. ഇത് നമ്മൾ ഒരു വേറെ ഇത് നമുക്ക് കിട്ടും, എവിടെ വേണമെങ്കിലും ഈ സാധനം കിട്ടും. അടുത്തത് ഞാൻ നാഗർകോലിൽ നിന്ന് വാങ്ങിയത് ഡ്രാഗൺ ബോൾ കാർഡ് എല്ലാ സ്ഥലത്തും കാണും, അത് ശരിയാണ്. പക്ഷേ ഇല്ലേ, അതിൽ ഒമ്പതെണ്ണം കിട്ടും. പിന്നെ അത് മഞ്ഞ ഡ്രാഗൺ ബോളിന്റെ പുറകിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാ? ഇത് നാഗർകോലിലെ സാധനമാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ എങ്ങനെയാണ് നാഗർകോലിൽ ഈ കാർഡ് ഇവിടെ എത്തിച്ചതെന്ന് വെച്ചാൽ, ഞാനാണെങ്കിൽ നാഗർകോലി പോയപ്പം വാങ്ങിച്ചതാണ്. ഇവിടെ ഇപ്പം ജെസ്സി എന്ന് പറയുന്ന ഒരുത്തനുണ്ട് കണ്ട, നല്ല ക്വാളിറ്റി ഉണ്ട്. ദാ ഇവിടെ വെജീറ്റ ഉണ്ട്, സൂപ്പർ സെനി ഗോക്കു ഉണ്ട്. ഗോക്കുവിന്റെ മൂന്ന് കാർഡാണ് ഉള്ളത്. ഫ്രീസ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗോഡ്സ് അങ്ങനെയൊക്കെ ഉണ്ട്. ഇത്രയും പേരാണ് എന്റെ കയ്യിലുള്ള ഇത്. ഒമ്പതെണ്ണമാണ് ഗോക്കുവിന്റെ കാർഡ്സ് ആയിട്ടുള്ളത്. ഡ്രാഗൺ ബോൾ ഒമ്പതെണ്ണം ഉണ്ട്. പോക്കിമോൻ ഏകദേശം പോക്കിമോന് ഏഴ്, ഡ്രാഗൺ ബോൾ ഒന്ന്.
വേണം. വീട്ടില്ല, ഞാൻ നിർബന്ധിച്ച് കൊല്ലും.
അടുത്ത് ഞാൻ കാണിച്ചു തരാൻ പോകുന്നതാണ് അടുത്ത് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് എന്റെ കയ്യിലുള്ള നറൂട്ടോ കാർഡ്സാണ്. ഫസ്റ്റ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് എന്താ, ഞാൻ ഫസ്റ്റ് ഓരോന്നായിട്ട് എടുക്കാം.
ഞാൻ മാത്രമേ സംസാരിക്കുന്നുള്ളൂ.
ഫസ്റ്റ് ഞാൻ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണുന്നത് സാസ്കെ ഉച്ചിഹയാണ്. സാസ്കെ ഉച്ചിഹയുടെ കിഡാണ്. സാസ്കെ ഉച്ചിഹയുടെ കിഡുണ്ട്. പിന്നെ എന്റെ കയ്യിൽ ടെൻഡനുണ്ട്. ടെൻഡന്റെ കിഡ്, ടെൻഡൻ കിഡ് എന്റെ കയ്യിലുള്ളൂ. പിന്നെ ടെൻഡൻ കിഡുണ്ട്. പിന്നെ നമ്മളുടെ വേറെ വേറെന്തിര്
ശരിക്കും ഓക്കെയാണ്. ഇനി അങ്ങോട്ട്
മീറ്റ്സുരി ആങ്കോ ഇവനുമുണ്ട്. നമ്മളുടെ യൂണിയൻ എക്സാമിൽ ഉള്ള ആള്.
എന്നാ പിന്നെ ഞാൻ
ഇത്രയും പേര് നമുക്ക് ഇവിടെ ഇരിക്കട്ടെ. ഇത്രയും പേര് ഇവിടെ ഇരിക്കട്ടെ. അടുത്ത നമ്മളുടെ അത്തക്കെ കക്കാശി അതുകൊണ്ട്. പിന്നെ നമ്മളുടെ നറൂട്ടോയുടെ മാസ്റ്ററായിട്ടുള്ള ജെറിയോ ഉണ്ട്. പിന്നെ നമ്മളുടെ സാക്കുറ ഉണ്ട്. പിന്നെ സാസ്കെ അല്ല ഉള്ളത്. പിന്നെ ഉള്ളത് ജെറിയ. പിന്നെ അടുത്ത് വേറെ ഒബീട്ടോ. 1, 2, 3, 4, 5, 6, 7, 8. ഇനി ഇതാണ് നമ്മളുടെ URന്റെ ഫസ്റ്റ് വാങ്ങിയ UR കാർഡ്സാണ് ഇത്.
ഞാൻ പറഞ്ഞിരുന്നില്ലേ?
നമുക്കിത് മാറ്റി വെക്കാം. അടുത്തത് ഞാൻ ഇന്ന് വാങ്ങിച്ചത്, ഇന്ന് വാങ്ങിച്ചത് ഒന്ന്.
വന്നിട്ടുണ്ട്.
ഇന്ന് വാങ്ങിച്ചത് ഫസ്റ്റ് തന്നെ നമുക്ക് കിട്ടിയത് കൊനഹോ ആണ്. കൊനഹോ നല്ല നല്ല കൊനഹോയാണ് ഇത്. കണ്ടോ, PR കൊനഹോ. അത് നമുക്ക് അങ്ങോട്ടോട്ട് മാറ്റി വെക്കാം. PR കൊനഹോ. അടുത്തത് നമ്മളുടെ സ്വന്തം നറുട്ടോ ഉസുമാക്കി. അത് വേറൊരു സ്റ്റൈല്. പിന്നെ കബൂട്ടോ. എനിക്ക് വിചാരിച്ചില്ല ഞാൻ കബൂട്ടോയെ കിട്ടുന്നു ഗൈസ്. മറ്റേ ഫോർത്ത് നിഞ്ച വല്ല കബൂട്ടോ. പിന്നെ നറുട്ടോ ഉസുമാക്കി. പിന്നെ ഇയാളെ ഞാൻ കിട്ടുമെന്ന് വിചാരിച്ചില്ല. ഒറോച്ചിമാರು കണ്ടോ, ഒറോച്ചിമാರು, മറ്റേ ഒറോച്ചിമാರು പാമ്പിനെ ഇങ്ങനെ സ്പോൺ ചെയ്യുന്ന സൂപ്പറായിട്ടുള്ള ഒറോച്ചിമാರು. പിന്നെ നാറൂട്ടോയുടെ രാസിംഗം അടിക്കുന്ന കിഡ്. ഇത് എഴുതിയ നിങ്ങൾ, ഇത് കിട്ടുമെന്ന് നിങ്ങൾ എഴുതിയ ഗൈസ്. പറ പറ, ഇത് കിട്ടുന്നത് എഴുതിയ. പിന്നീട് അടുത്തത് കാണുന്നതിന് മുമ്പ് നിങ്ങൾ എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. ബെല്ലൈക്കൺ നിങ്ങളിത് നോക്കണം. അടുത്തതായി ഞാൻ കാണിച്ചു തരാൻ പോകുന്നതാണ് Itachi Uchiha, the Sasuke elder brother. കണ്ടോ, ഇതാണ് നമ്മളുടെ സാസ്കെ ഉച്ചിഹയുടെ എൽഡർ ബ്രദർ. ഇതാണ്, വേറെ ആരുമല്ല, സാക്ഷാൽ ഇറ്റാച്ചി. ടണ്ട. ഇറ്റാച്ചിയുടെ രണ്ടെണ്ണം ഉണ്ട് ഗൈസ്, കണ്ട.
ഇഞ്ചി.
ഇവിടെ ഇപ്പം നമ്മൾ ഇപ്പം കുറേ ഉണ്ട് ഗൈസ്. അപ്പം നമുക്ക് സെക്കൻഡ് UR മാറ്റി വയ്ക്കാം. ഇത്രയാണ് സെക്കൻഡ് URൽ വെക്കുന്നത്.
My God.
അടുത്തത്
He's on air.
അടുത്തതായി ഞാൻ കാണിച്ചു തരാൻ പോകുന്നതാണ് നമ്മളുടെ നോർമലി ഫസ്റ്റ് ഞാൻ വാങ്ങിച്ച കാർഡ്. ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് കാഗുയാണ്. കാഗുയ ഫോർത്ത് നിഞ്ച വാലി ലാസ്റ്റ് നറൂട്ടെ അടിച്ചുറക്കിയ കാഗുയ, അത് വീണൊരെണ്ണം. പിന്നെ സാസ്കെ ഉച്ചിയേരെ കിഡ് വീണും കിട്ടി, അത് വേറൊരു മോഡല്. പിന്നെ നമ്മളുടെ ആര്, അത് ഇവന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. ഇവന്റെ പേര് അറിയണമെങ്കിൽ തല കമൻറ്റ് ചെയ്യൂ. പിന്നെ അടുത്ത് നമ്മൾ സാക്കുറ. പിന്നെ അടുത്തത് മൈൻ ഗൈ, മൈൻ ഗൈ സെവൻത് ഗേറ്റിന്റെ മൈൻ ഗൈ. അടുത്തത് ഒബീട്ടോ ഉച്ചിഹ. അടുത്ത നറുട്ടോ ഉസുമാക്കി. അടുത്തത് കബൂട്ടോ. നേരത്തെ നമ്മൾ നോർമൽ
ഇങ്ങനെ നോക്കടാ, ഇതൊക്കെ നിനക്ക് ഇത് വല്ല കോപ്പി അടിക്കാം.
നേരത്തെ നമ്മൾ നോർമൽ കബൂട്ടോ കണ്ടു. ഇത് നോർമൽ കബൂട്ടോ അല്ല, ഇത് മറ്റവന്റെ കബൂട്ടോ.
മറ്റേ പാട്ടാ.
ഗൈസ്, എന്റെ അച്ഛൻ സിനിമ കാണുന്നുണ്ട്, ഇല്ലാണ് ഞാൻ കളിക്കണേ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഡാൻസ് ഒക്കെ കളിക്കും ഗൈസ്. അത് നിങ്ങൾ കാര്യം എടുക്കണ്ട. ഓക്കെ, ഇതാണ് നമ്മളുടെ അടുത്ത ഗ്രൂപ്പ്. ഓരോണ്ണത്തിലും എട്ടെണ്ണം വെച്ചാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അടുത്തത് ഞാൻ എടുക്കാൻ പോകുന്നത് ഇച്ചിരി കിടിലൻ ആൾക്കാരാണ്. അടുത്തതാണ് ഷിക്കമരു കിഡ്, ഷാഡോ ജിറ്റ്സോ, ഗാറ. ഗാറ ഇച്ചിരി പവർ ഗാറയാണ്. പിന്നെ ഇതാണ് ഉച്ചിഹ സാസ്കെ. ഇതിന്റെ സെയിം ആയിട്ട് രണ്ടെണ്ണം വരുന്നുണ്ട്. പിന്നെ നമ്മളുടെ സിസ്റ്റർ റെയ്ക്കാഗെ. ഇവന്റെ പേര് ഞാൻ മറന്നുപോയി ഗായ്സ്. പണ്ട് കണ്ടാണ് ഞാൻ റൂട്ടായിരുന്നു, ഇപ്പഴും ഓർമ്മയില്ല. അടുത്ത നമ്മുടെ സാക്കുറ. അടുത്ത നമ്മളുടെ സുനാഡെ, ഗാറ, ഷിക്കമാരു, പിന്നെ പെയിൻ. ഓക്കെ, അടുത്ത ഗ്രൂപ്പ്. അങ്ങനെ ഈ ഗ്രൂപ്പിനെ നമ്മൾ അടുത്തിട്ടുണ്ട്. ഇത്രയും ചെയ്തു. അടുത്ത ഗ്രൂപ്പ്, അടുത്തതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് വീഡിയോ ഇച്ചിരി ലോങ് ആണ്, ഞാൻ ഫുള്ളായിട്ട് ഇങ്ങ് കൈയെടുക്കും. ഓക്കെ, ഞാൻ അടുത്ത ഇവന്റെ പേര് അറിഞ്ഞൂടാ. എന്താ തിച്ചി തിച്ചി.
കിച്ചി കിച്ചി കിച്ചു.
സൂപ്പർ ഹിറ്റ് അടിക്കണം അല്ലല്ല.
കിച്ചു എന്ന് പറയുന്ന അടുത്തത് ഫോർത്ത് നിഞ്ച വല്ല ലാസ്റ്റ് ഒബിട്ടോ ഉച്ചിഹ, killer B, killer B, Asuma sensei. അടുത്തത് സാക്കുറ. ഈ സാക്കുറ എനിക്ക് ഇഷ്ടമല്ല. അടുത്തതായി വരുന്നു നരുട്ടോയുടെ ഫാദർ നമിക്കസ മിനാട്ടോസ്. അടുത്തത് സിസ്റ്റർ റെയ്ക്കാഗെ. ഇനി അടുത്തത് വരുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണ് ഗൈസ്, ജെറിയ സ്റ്റേജ് ബോർഡ്. നിങ്ങൾ നേരത്തെ ചെറിയൊരു നോർമൽ ഉണ്ട്, ഇത്
അലപ്പറത്തി മിണ്ടാതിരിടേ.
ചെറിയ സ്റ്റേജ് ബോർഡ്. അച്ഛന് ഞാൻ ഈ നരുട്ടോ കടയുന്നോണ്ട് കുശുമാണ് ഗൈസ്. അടുത്തത് നമ്മളുടെ സ്വന്തം രണ്ട് റസിംഗോ അടിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന നമ്മൾ സ്വന്തം നാമിക്കസ മിനാട്ട. പിന്നെ മാത്രം ഉച്ചിഹ, പിന്നെ നമ്മളുടെ ഗാറ, പിന്നെ നറൂട്ടോ, പിന്നെ ഇവിടെ ഒറോച്ചിമാറുണ്ട് ഒരു ശിങ്കിടി കൊനഹ. നേരത്തെ അവന്റെ പവർ കുറഞ്ഞ വേർഷനാണ്. സാക്കുറ പവർ കുറഞ്ഞത്. റോക്ക്ലി,
ചെറുക്കന്റെ അപ്പനാ, ഞാനും കൂടെ ഒന്ന് കയറിക്കോട്ടെ.
പെയിൻ, ഉച്ചിഹ ഷിസുയു, നാറ ഷിക്കമാരു, പുതിയ നാറ ഷിക്കമാരു, റോക്ക്ലി,
എനിക്ക് ആലോചിച്ചിട്ട് എത്തും പിടി കിട്ടല്ല.
സാക്കുറ, വീണ്ടും നാറ ഷിക്കമാരു, കില്ലർ ബി, പിന്നെ ഇവൻ ഒറോച്ചിമാരുണ്ട് ശിങ്കിടി, ഉച്ചിഹ സാസ്കെ. അടുത്തതാണ് സാസുന, ഉച്ചിഹ ഇറ്റാച്ചി, സാസുന ക്രിയേറ്റിംഗ്, ഹറൂന സാക്കുറ, അറ്റാക്കിയ കക്കാശി, ഒറോച്ചിമാരു, ഷിസുയു ഉച്ചിഹ, ഹിനാട്ടോ.
എടേ, ചുമ്മാ ഇരുടാ. ദിലീപ് തിരിച്ചെന്ന് പറഞ്ഞാൽ കറക്റ്റ് ആണ്ടാ.
കാഗുയ സെൻസോ, കില്ലർ ബി,
നല്ല സെൻസേഷണൽ സ്റ്റോറിയാണ് കേട്ടോ ഇത്.
ഉച്ചിഹ ഒബീട്ടോ, നമിക്കസ മിനാട്ടോ.
നല്ല അടിപൊളി സിനിമയായിരുന്നു. തേങ്ങാ കൊലായി.
അച്ഛാ, ചെയ്തോട്ട് ബാക്കി വീഡിയോ.